നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്നിട്ടുള്ള വളരെ വിചിത്രമായിട്ടുള്ള ഒരു ട്രെയിനിങ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതായത് ട്രെയിനിങ്ങിന് വന്നിരിക്കുന്ന ബിസിനസ്സുകാരെ നാണമില്ലോടാ തെണ്ടികളെ എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട അനിൽ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഒരു കായംകുളത്തുള്ള ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ട്രെയിനിങ്. ഈ ട്രെയിനിങ്ങിൽ എല്ലാവരും അഭിപ്രായം പറയുന്നുണ്ട്, പക്ഷെ അതുപോലെയല്ല. കാരണം ഈ ട്രെയിനിങ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഒരു തട്ടിപ്പിൻ്റെ വലിയ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇനി ഇത് പറയുമ്പോൾ ഞാനും ഒരു മോട്ടിവേഷണൽ ട്രെയിനറാണ്, ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കറാണ്. ഞാൻ ഇതുപോലെ 1000-ലധികം 2000-ലധികം പ്രോഗ്രാമുകൾ എടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയും മാനേജേഴ്സിന് വേണ്ടിയും പല ആളുകൾക്ക് വേണ്ടിയൊക്കെ ട്രെയിനിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പം നടന്നിട്ടുള്ള സംഭവം നമുക്കൊന്ന് നോക്കാം. ഈ അനിൽ ബാലചന്ദ്രനെ അവർ വിളിക്കുന്നു. അവർ 4 ലക്ഷം രൂപ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിന് പ്രതിഫലമായി നൽകുന്നു. 4 ലക്ഷം രൂപ കൊടുത്തിട്ട് അദ്ദേഹം 4 മണിക്കൂറിനൊരു ട്രെയിനിങ് ആണ് എടുക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹം കോഴിക്കോട് വരുന്നു. വന്നിട്ടാണ് ഈ തെണ്ടികളെ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ആളുകൾ ചൂടാവുന്നു. ലാസ്റ്റ് നാണം കെട്ട് അദ്ദേഹം അവിടെ നിന്ന് യാത്രയാകുന്നു. ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ മറ്റു വീഡിയോകളൊക്കെ പരിശോധിക്കുമ്പോഴും നമ്മൾ കാണുന്നൊരു കാര്യം, ഇദ്ദേഹം നാറികളെ എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് ഈ ട്രെയിനിങ്ങിലേക്ക് ആളുകളെ അഭിസംബോധന ചെയ്യുന്നത്. കസ്റ്റമർ എന്ന് പറയുന്നതിന് അദ്ദേഹത്തിന് പരമപുച്ഛമാണ്. അദ്ദേഹം പറയുന്നത് കാശില്ലാത്ത കസ്റ്റമറെയൊക്കെ നമ്മൾ ഒഴിവാക്കണം, ഫോൺ ബ്ലോക്ക് ചെയ്യണം, അവർ വിളിച്ചാൽ പോലും ഫോൺ എടുക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ മഹത്തായ വചനങ്ങളൊക്കെ അടങ്ങുന്ന ഒരാൾക്ക് നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ഈ ലക്ഷങ്ങൾ പ്രതിഫലം കിട്ടുന്ന ഒരാളായി മാറുന്നത് എന്ന് നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകുന്നുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, മിക്ക ഇടത്തരം ബിസിനസ്സുകാരും അല്ലെങ്കിൽ കുഴപ്പമില്ലാതെ ബിസിനസ് ചെയ്യുന്നവർ പോലും അവർ പലപ്പോഴും അവരുടെ രാവിലെ 7 മണിക്ക് മുതൽ രാത്രി 11 മണി വരെയൊക്കെയുള്ള സമയം ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് അവർ ബിസിനസ് ചെയ്യുന്നത്. പലപ്പോഴും ഇത് നമ്മുടെ നാട്ടിൽ വരുത്തി വെച്ചിരിക്കുന്ന ഒരു കാര്യം, ഇവരൊക്കെ ബൂർഷകളാണെന്നും പെറ്റി ബൂർഷകളാണെന്നൊക്കെ ഉള്ളൊരു ചിന്ത നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളൊക്കെ വരുത്തി വെച്ചത് കൊണ്ടിട്ട് തന്നെ ഇവർക്ക് നാട്ടിൽ വലിയ റെസ്പെക്റ്റ് ഒന്നും കിട്ടില്ല. പകരം ഇവരുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാകാൻ വേണ്ടി ആളുകൾ കാത്തിരിക്കും, ഇവരെ പൊങ്കാലയിടാനും ഇവരെ നശിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ട്. അതാണ് സാധാരണ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ പലപ്പോഴും ഈ ബിസിനസ്സിൻ്റെ പുറകെയുള്ള ഓട്ടങ്ങളിലൊക്കെ പോകുന്ന ഒരാളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പ്രോസസ്സ് ഓറിയൻറ്റഡായി വേണം ബിസിനസ് നടത്താൻ. ഒരു പ്രോസസ്സ് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. ഇപ്പോൾ ഞാൻ പലപ്പോഴും പല ബിസിനസ്സുകാരോടും പറയാറുണ്ട്, ഇപ്പോൾ നമുക്ക് ലുലു മാൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് 200-ലധികം അത്തരത്തിലുള്ള വലിയ മാളുകളുണ്ട്. പക്ഷേ ഒരു മാളിൻ്റെയും ഡേ ടു ഡേ അഫയേഴ്സിലോ പ്രവർത്തനത്തിലോ അദ്ദേഹം കയറുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം എറണാകുളത്ത് വന്നാൽ പോലും മാളിനകത്തേക്കൊന്നും പോകാറില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇല്ലാതെ തന്നെ ആ ബിസിനസ് നടത്താനുള്ള ഒരു സിസ്റ്റം അവിടെയുണ്ട്, ഒരു പ്രോസസ്സുണ്ട്. അതുണ്ടാക്കിയെടുക്കാൻ പലപ്പോഴും ഇടത്തരം ബിസിനസ്സുകാർക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെ പറ്റാത്തത് കൊണ്ടിട്ടാണ് ഇവരെ പോലെയുള്ള ആളുകളിൽ അവർ റിലീഫ് കണ്ടെത്തുന്നത്. ആ റിലീഫ് കണ്ടെത്തുന്നു എന്നുള്ളതിന് ഒരു കാര്യം ഇതാണെങ്കിൽ, രണ്ടാമത്തേത് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് മുഴുവനുള്ള വലിയ ആക്രാന്തമാണ്, അല്ലെങ്കിൽ ഒരു അത്യാർത്തിയാണ്.
ആ അത്യാർത്തി കൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ, ഈ ട്രെയിനിങ് രംഗത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് പണമുണ്ടാക്കാം, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ പെട്ടെന്ന് കോടീശ്വരനാകേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾക്ക് വളരെ സിമ്പിളായി, അതായത് വലിയ പണിയൊന്നും എടുക്കാതെ റിലാക്സ്ഡ് ആയിരുന്ന് പണമുണ്ടാക്കാൻ കഴിയുന്നത് എന്ന് പറയുന്ന ചിന്തയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇത് നമ്മുടെ അനിൽ ബാലചന്ദ്രൻ്റെ കാര്യത്തിലാണെങ്കിൽ അദ്ദേഹം യാതൊരു വിവരവുമില്ലാത്ത വളരെ ബിലോ ആവറേജ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. കാരണം അദ്ദേഹം ഒരു MBA കഴിഞ്ഞതാണെന്ന് പറയുന്നു. ഈ MBAയിലൊന്നും ഒരു കാര്യമില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത്, നമ്മുടെ ഹിൽ പാലസ് എന്ന് പറയുന്ന ബിൽഡിംഗ് നിങ്ങളൊന്ന് പോയി കാണണം. ആ ഹിൽ പാലസ് എന്ന് പറയുന്ന ബിൽഡിംഗ് പണിതത് ഒരു എഞ്ചിനീയർ അല്ല. അന്ന് രാജാവിൻ്റെയൊക്കെ കാലത്ത് നന്നായി പണി അറിയാവുന്ന ഒരു മേസരി, പണി കൃത്യമായിട്ട് അറിയാവുന്നവൻ പണിതതാണ്. ആ ബിൽഡിംഗ് എങ്ങനെ ഇരിക്കുന്നു? നമ്മുടെ എഞ്ചിനീയേഴ്സ് ഒരുപാട് പേരുണ്ടാക്കിയിട്ടുള്ള കിറ്റ്കോ എന്ന് പറഞ്ഞ സ്ഥാപനം കൃത്യമായി ഡിസൈൻ ചെയ്തിട്ടുള്ള പാലാരിവട്ടം പാലം എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കിയാൽ മതി. അറിവുള്ളവനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം എന്നുള്ളതാണ് ഒന്നാമത്. അതിന് ഏറ്റവും ആദ്യം വേണ്ടത് നമ്മുടെ അത്യാർത്തിയും അത്യാഗ്രഹവും മാറ്റിവെക്കുക എന്നുള്ളതാണ്. ഞാനിത് പറയാൻ കാരണം, ലോകത്തിപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന, ഞാൻ ലോകത്തിലിപ്പോൾ നമ്മുടെ ടോം റോബിൻസ് പോലെയുള്ള നിരവധി, ശിവ് ഖേരയെ പോലെയൊക്കെയുള്ള നിരവധി ആളുകൾ ട്രെയിനിങ് എടുത്തിരുന്നു, നമുക്കറിയാം. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നമുക്ക് ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ദേവ് ഗാഡ്വി എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ട്രെയിനിങ് ഞാൻ മനഃപൂർവ്വം പോയി അറ്റൻഡ് ചെയ്തിരുന്നു. കാരണം എന്താണെന്നറിയാം. കാരണം അദ്ദേഹം വലിയ കാറുകളിൽ സഞ്ചരിക്കുന്നു, അദ്ദേഹം വളരെ ലക്ഷറി ആയിട്ടുള്ള ജീവിതം നയിക്കുന്നു, എന്നാൽ അദ്ദേഹത്തിന് ഒരു ടെൻഷനുമില്ല, യാതൊരു വിധത്തിലുള്ള ടെൻഷനും ഇല്ലെന്നൊക്കെ പറഞ്ഞ് ആളുകൾ വിശ്വസിപ്പിക്കുന്ന പരസ്യങ്ങൾ കൊടുത്തുകൊണ്ട് അദ്ദേഹം 99 രൂപ കൊടുത്തൊരു ട്രെയിനിങ്ങിന് നമ്മളെ വിളിക്കും. ആ ട്രെയിനിങ്ങിൽ ഏതാണ്ട് ഒരു 1000 1500 പേര് പങ്കെടുക്കും. അതിൽ അദ്ദേഹം ഒരു 3 മണിക്കൂറിൻ്റെ ഒരു ബിലോ ആവറേജ് ആയിട്ടുള്ള ട്രെയിനിങ് ആണ്. ആ ട്രെയിനിങ്ങിൽ നമുക്ക് വലിയ എന്തൂസിയാസമോ ഇൻസ്പിറേഷനോ ഒന്നും തോന്നില്ല. ഞാൻ എടുത്തിട്ടുള്ള, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള തോന്നിയില്ലെങ്കിൽ പോലും അതിലുള്ളൊരു ഒരു 400 പേരെങ്കിലും വീണ്ടും എന്ത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ അടുത്ത പെയ്ഡ് ആയിട്ടുള്ള ഒരു 18,000 രൂപ 20,000 രൂപ കൊടുത്തിട്ടുള്ള പെയ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കും. ആ പ്രോഗ്രാം ഇതുപോലെ ഓൺലൈനായി നടത്തുന്നു. വലിയ കോടികളുടെ ലാഭം അവർ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിൽ നമുക്കറിയാം, ഇപ്പൊ സജീവ് നായരെ പോലെ, വിജയൻ സാറിനെ പോലെയുള്ള നിരവധി ആളുകൾ ട്രെയിനിങ്ങുകളൊക്കെ എടുക്കുന്നുണ്ട്. ആ ട്രെയിനിങ്ങുകൾ പലതും നല്ലതാണ്. പക്ഷേ ഇത്തരത്തിൽ ഈ ദേവ് ഗാഡ്വിയെ പോലെ അല്ലെങ്കിൽ അനിൽ ബാലചന്ദ്രനെ പോലെയൊക്കെയുള്ള ആളുകൾ ഈ ജനത്തിൻ്റെ ഒരു ആക്രാന്തവും അത്യാർത്തിയും മനസ്സിലാക്കിക്കൊണ്ട് അതിന്മേൽ അവരുടെ സ്വപ്നങ്ങൾ പണിത് അവരുടെ കയ്യിലിരിക്കുന്ന കാശടിച്ചു മാറ്റുന്നു എന്നുള്ളതല്ലാതെ അതിനും അപ്പുറത്തേക്ക് ഇത് വലിയ വളർച്ചയോ ഉയർച്ചയോ ഒന്നും ഉണ്ടാകാൻ പറ്റില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് മോട്ടിവേഷണൽ സ്പീക്കിംഗ് മോശമാണെന്നോ അല്ലെങ്കിൽ അതൊരു പ്രൊഫഷനായി സ്വീകരിക്കുന്ന ആളുകൾ മുഴുവൻ മോശക്കാരാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. പലപ്പോഴും സജീവ് നായരുടെയൊക്കെ പരിപാടി ഇപ്പം അങ്കമാലിയിലുള്ള വലിയ ഹാളിൽ വെച്ചിട്ട് അവിടെ വെച്ച് നടത്തുമ്പോൾ എനിക്കറിയാം അദ്ദേഹത്തിൻ്റെ ആ ദിവസത്തെ മാത്രം വരുമാനം ഏതാണ്ട് ഒരു 80-ഓ 84 ലക്ഷം രൂപയൊക്കെ വരും ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ട്. പക്ഷേ അതിന് അതിൻ്റേതായ ചെലവുകളുണ്ട്. അതായത് വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, മാർക്കറ്റിംഗ് ഉണ്ട്, അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പല പരിപാടികളും ആളുകൾ നടത്തുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഇന്ന് ഇന്ത്യയിലും കേരളത്തിലും ലോകത്തെമ്പാടും തന്നെ നടക്കുന്ന ഏറ്റവും വലിയ സ്കാം അല്ലെങ്കിൽ തട്ടിപ്പ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളാണ്. ആ പ്രോഗ്രാമുകൾ ഒരു ഹൈപ്പ് ഉണ്ടാക്കുകയും ആ ഹൈപ്പിൽപ്പെട്ടിട്ട് ആളുകൾ അങ്ങോട്ട് എത്തിച്ചേരുകയും ആ എത്തിച്ചേരുമ്പോൾ തന്നെ അതിൽപ്പെട്ട ആളുകളെ ഇതുപോലെ തെണ്ടിയെന്നും നാറിയെന്നും ഒക്കെ വിളിക്കുന്നത് കേട്ടിട്ട് നമ്മൾ ഇരുന്നാൽ പോലും നമ്മൾ ലക്ഷങ്ങളും കോടികളും ഒക്കെ കൊടുക്കും. അതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഇവരൊക്കെ ജീവിതത്തിൽ വലിയ ഉയർച്ച നേടിയവരാണെന്നും ആ ഉയർച്ച നേടിയിട്ടുള്ള ആളുകൾ പറയുന്നത് കേട്ടാൽ നമുക്കും അത്തരത്തിലുള്ള വലിയ ധനം സമ്പാദിക്കാൻ കഴിയുമെന്നും അങ്ങനെ ധനം സമ്പാദിക്കുകയും വളരെ റിലാക്സ്ഡായി ജീവിക്കാൻ കഴിയുമെന്നൊക്കെയുള്ള തോന്നലിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വിവരക്കേടുകളൊക്കെ ഉണ്ടായത്. സത്യത്തിൽ ഇത് നമ്മുടെ ടോട്ടൽ ഫോർ you തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ടോട്ടൽ ഫോർ you തട്ടിപ്പിലും ഇതാണ് സംഭവിച്ചത്. നിങ്ങൾ 10 ലക്ഷം രൂപ കൊണ്ടുവന്നിട്ടാൽ 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ മാസം ഇൻട്രസ്റ്റ് തരാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റ് പോലെയുള്ള പരിപാടികൾ ഇവരുടെ ട്രെയിനിങ്ങിൽ പങ്കെടുത്താൽ ഒരാശ്വാസം കിട്ടും കുറച്ചെങ്കിലും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ സത്യത്തിൽ മോട്ടിവേഷണൽ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന കോഴിക്കോട്ടുകാരുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. കാരണം അവർ ഈ ട്രെയിനിങ്ങിന് വേണ്ടി എത്തിയിട്ട് എല്ലാ മനസ്സമാധാനവും കൂടി നഷ്ടപ്പെട്ടാണ് പാവങ്ങൾ വീട്ടിലേക്ക് പോകേണ്ടി വന്നത്. കാരണം ഇവരുമായിട്ട് അടിയായി അവൻ്റെ വണ്ടി തടയേണ്ടി വന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അവന് പുറത്തേക്ക് പോകേണ്ടി വന്നത്. അപ്പോൾ ഇതിൽ തന്നെ അദ്ദേഹം പറയുന്ന ഒരു വാചകം എന്നെ ആകർഷിച്ചു. ആ വാചകം എന്താ വെച്ചാൽ, എനിക്കൊരു ഓഫീസും ഇല്ല ഒന്നുമില്ലാതിരുന്നൊരു കാലത്ത് ഞാൻ ആളുകളെ എവിടെയെങ്കിലും കാണാൻ വേണ്ടി വന്നാൽ ഞാൻ ക്രൗൺ പ്ലാസയുടെ ലോബിയിലേക്ക് വരാൻ പറയും, അല്ലെങ്കിൽ മറ്റേ താജിൻ്റെ ലോബിയിലേക്ക് വരാൻ പറയും, ഞാൻ ഹോൾഡിനിൻ്റെ ലോബിയിലേക്ക് വരാൻ പറയും. എന്നിട്ട് ഞാൻ അവിടെ ചെന്നിരിക്കും. പക്ഷേ ഞാൻ ഊണ് കഴിക്കാനോ അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാനോ പോലും അവിടെ നിന്ന് ഒരു രൂപ പോലും മുടക്കില്ല. പകരം അദ്ദേഹം തൊട്ടടുത്തുള്ള ചെറിയ കടയിൽ ചെന്ന് 28 രൂപ കൊടുത്ത് അവിടെ നിന്ന് ഊണ് കഴിക്കും. പിന്നെയും തിരിച്ചു വന്ന് അവിടെ ഇരിക്കും ആളുകളെ കാണാൻ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ ബിസിനസ്സുകാരായിട്ടുള്ള കുറച്ചുകൂടി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ചുകൂടി അറിവുണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകൾ വീണു പോകുന്നതിൻ്റെ യാഥാർത്ഥ്യം നമ്മുടെ അത്യാർത്തിയും ആക്രാന്തവും കൂടുതലുള്ളത് കൊണ്ടാണ്. അതൊന്ന് കുറച്ചാൽ നമുക്ക് ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് പകുതിയെങ്കിലും ഒഴിവാകാൻ സാധിക്കും. നമ്മുടെ ലോജിക് തിരിച്ചു കിട്ടും എന്നുള്ളതാണ് വാസ്തവം.